Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബീറ്റ്റൂട്ട് കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ 2 മീഡിയം സൈസ് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അതുപോലെ പച്ചമുളക് ഇങ്ങനെ റൗണ്ടിന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇഞ്ചിയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ബീറ്റ്റൂട്ട് ആണെങ്കിൽ ഞാൻ ചോപ്പറിൽ വെച്ചിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. ചിലർ ബീറ്റ്റൂട്ട് കിച്ചടിയിൽ വെളുത്തുള്ളി ചേർക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഞാനിവിടെ വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനി പാകം ചെയ്യാനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതാ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒരുമിച്ച് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ടും പച്ചമുളകും ഇഞ്ചിയും കൂടെ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം വെച്ചാൽ മതി. ഓവറായിട്ട് വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം ഇത് വേവിക്കാൻ വെക്കുക. ഒരു ബീറ്റ്റൂട്ട് കിച്ചടി കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കളറ് കൊണ്ടായിരുന്നാലും അതുപോലെ അതിൻ്റെ സ്വാദ് കൊണ്ടായിരുന്നാലും കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ബീറ്റ്റൂട്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 പച്ചമുളക്, 1 സ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, ഇത് മൂന്നും കൂടെ തൈരിൽ, നല്ല കട്ട തൈരിൽ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാൻ പാടില്ല. തൈരിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത് കേട്ടോ. തൈര് ചേർത്ത് ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. അധികം പേസ്റ്റ് ആക്കണ്ട, ഇങ്ങനെ ഒരു രൂപത്തിൽ വേണം അരച്ചെടുക്കാനേ. തരി തരിയായിട്ട് ഇങ്ങനെ അരച്ചെടുക്കുക. ഒത്തിരി അങ്ങ് പേസ്റ്റാക്കി പോണ്ട. അതുപോലെ തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മൾ തൈരിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ അതാ അവസാനമായിട്ട് നമ്മുടെ മിക്സി കഴുകിയ ആ ഒരു വെള്ളവും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ മിക്സി കഴുകിയ വെള്ളമേ ഒഴിക്കാവൂ, അല്ലാതെ എക്സ്ട്രാ പച്ചവെള്ളമൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. ഞാൻ ഒന്ന് യോജിപ്പിച്ചപ്പോഴത്തേക്കുവേ അപ്പുറത്തോട്ടൊക്കെ അങ്ങ് വീണ് പോയേ. പിന്നെ അത് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചേർത്തു. കൂട്ട് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ആ ഒരു ബീറ്റ്റൂട്ടിൻ്റെ കളറ് ഈ ഒരു വെള്ള കളറ് മാറിയിട്ട് ഒരു പിങ്ക് കളറിലേക്ക് മാറി വരും കേട്ടോ. അതുവരെ നല്ലോണം ഒന്ന് ഇളക്കി ഈ അരപ്പ് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി വെളുത്തുള്ളി ചേർക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ ചുവ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് ഈ തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നമുക്ക് പൊതുവേ വെളുത്തുള്ളി അങ്ങനെ കറികൾക്ക് ഉപയോഗിക്കത്തില്ല. അതിൻ്റെ ആ ഒരു ചൊവ ചില കറികൾക്ക് നമുക്ക് ഇഷ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ അത് ഉപയോഗിക്കാത്തത്. അപ്പോൾ ഞാൻ എന്താ എല്ലായിടവും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഓവറായിട്ട് തിളയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ പച്ചമുളകിന് പകരം നമ്മൾ ഈ മുളക് പൊടി യൂസ് ചെയ്യണതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പച്ചമുളകാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചമുളക് തന്നെ മാക്സിമം നിങ്ങൾ ചേർക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം തിള വരുന്നുണ്ട് കേട്ടോ. ഓവറായിട്ട് തിളയ്ക്കാൻ പാടില്ല. അത്യാവശ്യം തിള വരുമ്പോൾ തന്നെ നമ്മളത് ഓഫ് ചെയ്യുക. അതൊക്കെ കണ്ടില്ലേ, ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് തണുപ്പിക്കാൻ വേണ്ടി വെക്കാം. ആ സമയത്തിന് ഇത് തണുക്കുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ഇട്ടൊന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്ക് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കിച്ചടിയിൽ ഇനി തൈര് ചേർക്കാം. കിച്ചടി നല്ല തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3 തവി തൈര് ചേർക്കുവാണ് കേട്ടോ. 3 തവി, തവി എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം വലുപ്പത്തിലുള്ള തവി തന്നെയാണ് കേട്ടോ. 3 തവി തൈരാണ് ചേർക്കുന്നത്. അപ്പോൾ ദാ തൈര് ചേർത്തിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒത്തിരി പുളിയുള്ള തൈര് എടുക്കണ്ട, ആവശ്യത്തിന് മാത്രം പുളിയുള്ള തൈര് നിങ്ങൾ എടുത്താൽ മതിയാകും. എന്നാൽ ഒട്ടും പുളിയില്ലാത്ത തൈരും ഇതിന് കൊള്ളില്ല. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് നോക്കി തന്നെ എടുക്കണം. ഓവറായിട്ട് പുളിക്കാനും പാടില്ല, എന്നാൽ പുളിപ്പൊട്ടും തന്നെ ഇല്ലാത്തതും പാടില്ല കേട്ടോ. അപ്പോൾ ദാ തൈര് നല്ലതുപോലെ ചേർത്ത് യോജിപ്പിച്ചിട്ട് ഇതാ ഒരു പിങ്ക് കളറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അയക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.